ബീഹാർ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തു വരുമ്പോൾ BJP നേടിയ ഏകപക്ഷീയമായ വിജയമാണ് രാഷ്ട്രീയ നിരീക്ഷകരെ അമ്പരപ്പിക്കുന്നത്. എന്നാൽ കേരളത്തിലെ ചില വിദഗ്ധർക്ക് ഈ വിജയത്തിൽ യാതൊരു ആശങ്കയുമില്ല. കാരണം ഈ പ്രതിഭാസം കേരളത്തിൽ പ്രതിഫലിക്കില്ല എന്ന ആശ്വാസമാണ് അവർക്കുള്ളത്. എന്തുകൊണ്ടാണ് ഈ രണ്ട് നിലപാടുകൾ? എന്താണ് ഈ അമ്പരപ്പിനും ആശ്വാസത്തിനും പിന്നിലെ രാഷ്ട്രീയ സാമൂഹിക ഘടകങ്ങൾ? ഒരു ഭക്ഷ്യ സംസ്കരണ സംരംഭകൻ തന്റെ അനുഭവത്തിലൂടെ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം തേടുകയാണ്. കേരളത്തിലെ ഒരു യുവ കാർഷിക സംരംഭകൻ ശ്രീ ബ്രിജിത്ത് കൃഷ്ണ തന്റെ അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട് വിഷയത്തിലേക്ക് കടക്കുന്നു. 2022 കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ കൃഷി വികാസ് യോജന എന്ന പദ്ധതികളുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തിന്റെ സംരംഭക ജീവിതം തുടങ്ങുന്നത്. മുളപ്പിച്ച കശുവണ്ടിയുടെ മൂല്യവർധന ലക്ഷ്യമിട്ടായിരുന്നു ഈ സംരംഭം. സംരംഭത്തിന്റെ ആദ്യഘട്ടത്തിൽ തിരിച്ചടയ്ക്കേണ്ടതില്ലാത്ത 25 ലക്ഷം രൂപയുടെ കേന്ദ്ര സർക്കാർ ഗ്രാന്റ് ഇദ്ദേഹത്തിന് ലഭിച്ചു. കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റി വഴിയാണ് ഈ തുക ലഭ്യമായത്. ഒരു സാധാരണ വ്യക്തിയെ കാർഷിക സമ്പന്നനാക്കി മാറ്റിയതിൽ കേന്ദ്ര സർക്കാരിന്റെ ഈ സാമ്പത്തിക പിന്തുണ നിർണായകമായിരുന്നു. കൂടുതൽ വികസനത്തിനായി ശ്രീ ബ്രിജിത്ത് കൃഷ്ണയെ സഹായിച്ചത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഫ്ളാഗ്ഷിപ്പ് പരിപാടിയായ അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടാണ്. ഈ പദ്ധതിയിലൂടെ യാതൊരു ഈടുമില്ലാതെ 2 വർഷത്തെ മൊറട്ടോറിയത്തോടൊപ്പം സൗജന്യ പലിശ നിരക്കിൽ 1,87,00,000 രൂപ അദ്ദേഹത്തിന് ലോൺ ലഭിച്ചു. കേന്ദ്ര സഹായത്തോടെ ലഭിച്ച ഈ വലിയ തുക ഉപയോഗിച്ച ലോക നിലവാരത്തിലുള്ള ഒരു ഭക്ഷ്യ സംസ്കരണ സംരംഭം അദ്ദേഹം സ്ഥാപിച്ചു. ഈ സ്ഥാപനത്തിലൂടെ നേരിട്ട് 18ഓളം പേർക്ക് തൊഴിൽ നൽകാൻ സാധിച്ചു. ഇതിൽ ഭൂരിപക്ഷവും വീട്ടിലിരിക്കുന്ന വനിതകളായിരുന്നു. 4 സ്ത്രീകളും സംരംഭകൻ ഉൾപ്പെടെ 4 പുരുഷന്മാരുമാണ് നേരിട്ട് ജോലിയെടുക്കുന്നത്. ഇവർക്കൊരു പുതിയ സാമ്പത്തിക ഭദ്രതയും അവസരവുമാണ് ഈ സ്ഥാപനം നൽകിയത്. സ്ഥാപനവുമായി നേരിട്ട് ബന്ധമില്ലാത്ത നിരവധി കർഷകരും മറ്റു വ്യക്തികളും സ്ഥാപനങ്ങളും ഈ പ്രസ്ഥാനത്തിന്റെ ഗുണഭോക്താക്കളാണ്. ഉദാഹരണത്തിന് യന്ത്ര സാമഗ്രികൾ, കെട്ടിട നിർമ്മാണ മേഖല, ചരക്ക് കൈകാര്യം ചെയ്യുന്നവർ, ഇലക്ട്രിക്കൽ പ്ലംബിംഗ് ജോലിക്കാർ, ഇലക്ട്രോണിക്സ് കമ്പ്യൂട്ടർ സർവീസുകൾ നൽകുന്നവർ, പാക്കിംഗ് സാധനങ്ങൾ വിതരണം ചെയ്യുന്നവർ എന്നിങ്ങനെ നിരവധി പേർക്ക് സ്ഥാപനം സാമ്പത്തികമായി അഭിവൃദ്ധി നൽകുന്നു. സംരംഭം വിജയകരമായി മുന്നോട്ട് പോകാനുള്ള പ്രധാന കാരണം കേന്ദ്ര സർക്കാരിന്റെ വികസന നയങ്ങളാണെന്ന് ബ്രിജിത്ത് കൃഷ്ണ ഉറപ്പിച്ചു പറയുന്നു. യൂറോപ്പിലേക്കുള്ള ഭക്ഷ്യസാധനങ്ങളുടെ കയറ്റുമതി തീരുവ ഒഴിവാക്കിയതും GST കുത്തനെ കുറച്ചതുമെല്ലാം സ്ഥാപനത്തിന്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് വലിയ ഊർജം പകർന്നു. എല്ലാ സഹായങ്ങളും ലഭിച്ചിട്ടും കേരളത്തിലെ വോട്ട് രാഷ്ട്രീയത്തിലെ കാഴ്ചപ്പാട് തികച്ചും വ്യത്യസ്തമാണ്. കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളുടെ നേരിട്ടുള്ള ഗുണഭോക്താവായ ഒരു വ്യക്തി പോലും അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് എന്ന പദ്ധതിയുടെ പേരിൽ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയായി BJPക്ക് വോട്ട് ചെയ്യാൻ കേരളത്തിൽ തയ്യാറാവുകയല്ല എന്നതാണ് സംരംഭകന്റെ നിരീക്ഷണം. ബ്രിജിത്ത് കൃഷ്ണയുടെ സ്ഥാപനത്തിലെ ഭൂരിഭാഗം ജീവനക്കാരും BJP ഇതര രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിന്നുള്ളവരാണ്. ഭൂരിപക്ഷം പേരും CPM സഹയാത്രികരോ പാർട്ടി മെമ്പർമാരോ ആണ്. മറ്റു രണ്ടുപേർ കോൺഗ്രസുകാരുമാണ്. അതായത് കേന്ദ്ര പദ്ധതികളാൽ ഉപജീവനം കണ്ടെത്തുന്ന വ്യക്തികൾക്ക് പോലും രാഷ്ട്രീയ നിലപാട് മാറ്റുന്നതിൽ യാതൊരു മടിയുമില്ല. സംരംഭകന്റെ വാക്കുകൾ ഇതിന് അടിവരയിടുന്നു. എനിക്ക് വോട്ടുള്ള വാർഡിൽ തന്നെ വോട്ടർമാരായ ആൾക്കാരാണ് മിക്കവരും. ഞാൻ സ്ഥാനാർത്ഥിയായാൽ പോലും എനിക്ക് ഇവരുടെ വോട്ടുകൾ സമാഹരിക്കാൻ സാധിക്കില്ല.
പിന്നെയല്ലേ BJPക്ക്. കേന്ദ്രത്തിന്റെ നേരിട്ടുള്ള സഹായം ലഭിച്ചിട്ടും രാഷ്ട്രീയപരമായ വിശ്വസ്തത മറ്റെവിടെയോ ആണെന്നതാണ് കേരളത്തിലെ യാഥാർത്ഥ്യം. ഇവിടെയാണ് വടക്കേ ഇന്ത്യയിലെ രാഷ്ട്രീയ സാഹചര്യം കേരളത്തിൽ നിന്നും വേറിട്ട് നിൽക്കുന്നത്. കേരളീയർ രാഷ്ട്രീയ സാക്ഷരത കുറവുണ്ടെന്ന് വിമർശിക്കുന്ന വടക്കേ ഇന്ത്യയിൽ ഇത്തരത്തിൽ കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന ആനുകൂല്യങ്ങളും അവസരങ്ങളും നേരിട്ട് വോട്ടായി മാറുന്നു. വികസന പദ്ധതികളുടെ ഗുണഫലങ്ങൾ അവിടെ വോട്ടായി മാറാൻ കാരണം ഗുണഭോക്താക്കൾ നേരിട്ട് കേന്ദ്ര സർക്കാരിനെ അതിനെ അഭിനന്ദിക്കുന്നു എന്നതാണ്. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ള ഭാരതത്തിലെ തിരഞ്ഞെടുപ്പ് ചരിത്രം പരിശോധിച്ചാൽ ഓരോ സംസ്ഥാനത്തും അവരവരുടെ രാഷ്ട്രീയ സാക്ഷരതയും പ്രത്യേകതയും തെളിയിച്ചതായി കാണാം. കേരളം ഇപ്പോഴും ഒരു പ്രത്യേക രാഷ്ട്രീയ ചട്ടക്കൂടിൽ നിലനിൽക്കുന്നു എന്നതാണ് ബീഹാറിലെ വിജയത്തിന് കേരളത്തിലെ പ്രതിഫലനമില്ലാത്തതിന്റെ പ്രധാന കാരണം. കേരളീയർ തങ്ങളെ പ്രബുദ്ധർ എന്നും മറ്റുള്ളവരെ രാഷ്ട്രീയ സാക്ഷരത കുറഞ്ഞവർ എന്നും മുദ്ര കുത്തുമ്പോൾ തങ്ങൾക്കുള്ള ആനുകൂല്യങ്ങൾക്ക് വോട്ട് ചെയ്യാൻ വടക്കേ ഇന്ത്യക്കാർ തയ്യാറാകുന്നത് എന്ത് കാരണത്താലാണെന്ന ചോദ്യം ഉയർന്നു വരുന്നു. വികസനം വോട്ടായി മാറുന്ന പൊളിറ്റിക്കൽ ഇക്കോണമിയാണ് വടക്ക് BJPയെ സഹായിക്കുന്നത്. ഈ രാഷ്ട്രീയ സമസ്യങ്ങൾക്ക് ഉത്തരം തേടുമ്പോൾ സ്വാമി വിവേകാനന്ദൻ കേരളത്തെ നോക്കി പറഞ്ഞ വാക്കുകൾക്ക് പ്രാധാന്യം നൽകേണ്ടതുണ്ട്. കേരളത്തിലെ ജാതിമത മാടമ്പിമാരുടെ സംഘടിത സ്വാധീനവും സാമൂഹ്യ വ്യവസ്ഥതയും ഇപ്പോഴും വോട്ടിങ്ങിനെയും സ്ഥാനാർത്ഥി നിർണയത്തെയും സ്വാധീനിക്കുന്നു.